നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീട്ടിൽ തണ്ണിമത്തൻ കൃഷി ചെയ്യുമ്പം, അതായത് വെറൈറ്റികൾ വീട്ടിൽ നമ്മൾ കൃഷി ചെയ്യുമ്പോഴത്തേക്കിന് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? ഇതിനു മുമ്പ് നമ്മൾ രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. തുടക്കത്തിൽ തന്നെ എല്ലാവരും ആവശ്യപ്പെട്ട ഒരു കാര്യമുണ്ട്. അതായത് തണ്ണിമത്തൻ കൃഷിയിൽ നമ്മൾ വീട്ടിൽ ചെയ്യുന്ന സമയത്ത് വിത്ത് മുതൽ വിളവ് വരെ, വിളവെടുക്കുന്നിടം വരെ എന്തൊക്കെ കാര്യങ്ങളാണ് തണ്ണിമത്തന് കൊടുക്കേണ്ടത്, ഏത് വിത്താണ് തിരഞ്ഞെടുക്കേണ്ടത്, അതുപോലെ തന്നെ വിത്ത് കുത്തുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. പല ആൾക്കാരും വീട്ടിൽ തണ്ണിമത്തൻ കൃഷി ചെയ്തിട്ട് പരാജയപ്പെട്ടിട്ടുണ്ട്. അതായത് വിളവെടുക്കുന്ന സമയമാകുമ്പോഴത്തേക്കിന് കായ്ഫലം കുറയും. വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നവരെ അപേക്ഷിച്ച് വീട്ടിൽ കൃഷി ചെയ്യുന്നവർക്കാകുമ്പോഴത്തേക്കിന് കുറേ പ്രശ്നങ്ങളുണ്ട്. കാര്യം നമ്മൾ വീട്ടിൽ ടെറസിലായിരിക്കും അല്ലെങ്കിൽ പറമ്പിലായിരിക്കും ചെയ്യുന്നത്. ചൂട് കൂടുന്നതനുസരിച്ച് കഴിഞ്ഞ രണ്ട് മാസമായിട്ട് ചൂട് അത്യാവശ്യം നല്ല കൂടുതലായിരുന്നു. അതുകൊണ്ട് കാവൊഴിച്ചിലുണ്ടാകാം, ചെറിയ മാറ്റങ്ങൾ നമ്മുടെ തൈക്ക് സംഭവിക്കാം. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നേരിടും. എങ്കിലും നമുക്ക് ഭേദപ്പെട്ട രീതിയിൽ വിളവെടുക്കുവാൻ സാധിക്കും. അതായത് ഒരു തണ്ണിമത്തനിൽ നിന്ന് നമുക്കൊരു രണ്ട് കായെങ്കിലും കിട്ടിയാൽ മതി. നമുക്ക് വീട്ടിൽ കൃഷി ചെയ്യുന്നവർക്കാണെങ്കിൽ ഭേദപ്പെട്ട രീതിയിലുള്ള വിളവായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ടൈം കളയുന്നില്ല, നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്നവരാണെങ്കിൽ നേരെ ഓടിച്ചു കിട്ടും. നിങ്ങൾ അവസാനത്തെ മൂന്ന് മിനിറ്റ് മാത്രം ഈ വീഡിയോയിൽ കണ്ടാൽ മതിയാവും. വീട്ടിൽ കൃഷി ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ മണ്ണ് നന്നായിട്ട് നനച്ച് വെട്ടിക്കൂട്ടി തടവെടുത്തിട്ട് അതിൻ്റെ അകത്ത് ഡോളോമേറ്റ് ഇട്ട് മണ്ണിൻ്റെ പി എച്ച് കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. അതിനുശേഷം അഞ്ച് ദിവസം കഴിയുമ്പോൾ നന്നായിട്ട് കോഴിവളം കൊടുക്കണം. അതായത് ഇരുപത്തിരണ്ട് കിലോ ചാക്കിൻ്റെ കോഴിവളമായിരിക്കും. അത് നമുക്ക് ഒരു പതിനഞ്ചടി പതിനേഴടി അകലത്തിൽ നമുക്ക് ഒരു ചാക്ക് കോഴിവളം ഇടാം. പുല്ല് കിളുക്കാതിരിക്കാൻ സൈഡിൽ പ്ലാസ്റ്റിക് വിരിച്ചു കൊടുത്ത് മണ്ണിട്ട് കൊടുക്കാം. നിങ്ങളുടെ വീട്ടിൽ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് അങ്ങനെയുള്ള ഏത് വേണേലും നിങ്ങൾക്ക് അടിവളമായിട്ട് കൊടുക്കാവുന്നതാണ്. കൃഷിക്കായിട്ട് വിത്ത് നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ഹൈബ്രിഡ് വെറൈറ്റി തന്നെ തിരഞ്ഞെടുക്കണം. ഞാനിവിടെ ഈസ്റ്റ് വെസ്റ്റ് എന്ന് പറയുന്ന കമ്പനിയുടെ മുക്കാസ എന്ന് പറയുന്ന ഐറ്റവും ഈസ്റ്റ് വെസ്റ്റിൻ്റെ യെല്ലോ മഞ്ച് എന്ന് പറയുന്ന വെറൈറ്റിയാണ് തിരഞ്ഞെടുക്കുന്നത്. നിങ്ങൾ കൃഷിക്കായിട്ട് ഉപയോഗിക്കുമ്പോൾ ഇതുപോലെ തന്നെ ഹൈബ്രിഡ് ഏത് വെറൈറ്റി ചെയ്താലും ഹൈബ്രിഡ് വെറൈറ്റി നോക്കി മാത്രം തിരഞ്ഞെടുക്കുക. അതാകുമ്പോഴത്തേക്കിന് അത്യാവശ്യം നല്ല രീതിയിൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. ഒരു ജോഡിയിൽ നിന്ന് നിങ്ങൾക്ക് എങ്ങനെയായാലും ഒന്നോ രണ്ടോ മൂന്നോ തണ്ണിമത്തം കിട്ടും. മണ്ണൊരുക്കിയ തടത്തിൽ തുടക്കക്കാരാണെന്നുണ്ടെങ്കിൽ നേരിട്ട് വിത്ത് കുത്തുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. നല്ല കരുത്തോടുകൂടി വളർന്നു വരും. ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ചകിരിച്ചോറ് കമ്പോസ്റ്റ് മാത്രം ഉപയോഗിക്കുക. അതിൻ്റെ അകത്ത് പെർലൈറ്റും വെർമിക്കുലേറ്റും നാലിലൊന്ന് അളവെടുക്കുക. പെർലൈറ്റും വെർമിക്കുലേറ്റും വീട്ടിലില്ലാത്തവരാണെങ്കിൽ ചകിരിച്ചോറ് കമ്പോസ്റ്റ് മാത്രം മതി. ഇത് മൂന്നും ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് വിത്ത് കുത്തിയാൽ മതി. വിത്തിൻ്റെ കൂർത്ത ഭാഗം താഴോട്ടാക്കി വേണം വിത്ത് കുത്താനായിട്ട്. ഇനി വിത്ത് കുത്തുന്നതിൽ സംശയമുള്ളവർ ചരിച്ചങ്ങ് നട്ടാൽ മതി, ഒരു കുഴപ്പമില്ല. വിത്തിന് വേര് വരുന്ന സമയത്ത് അത് മുളച്ച് തൈ നേരെയായി വന്നോളൂ. വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക, കുത്തിയൊഴിക്കാൻ പാടില്ല. വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾ തണലത്ത് മാറ്റി വെക്കുക. തിരിച്ചറിയാൻ വേണ്ടി ഇടയ്ക്കത്തെ ഹോളിലെ ഗ്യാപ്പ് ഇട്ട് വേണം ചെയ്യാനായിട്ട്. ഹൈബ്രിഡ് വിത്തായതുകൊണ്ട് തന്നെ വിത്ത് ഡയറക്റ്റ് കുത്താം, വെള്ളത്തിലൊന്നും ഇടേണ്ട ആവശ്യമൊന്നുമില്ല. വിത്ത് മുളച്ചോളും. വെള്ളത്തിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചില സാഹചര്യത്തിൽ വിത്ത് മുളയ്ക്കാതെ വരും. മുള പൊട്ടി ഈ സ്റ്റേജിൽ എത്തുന്ന സമയത്ത് ഇരുപത് ഇരുപതോ പത്തൊമ്പതോ പത്തൊമ്പതോ ഉണ്ടെങ്കിൽ ഒരു രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കാമെങ്കിൽ നല്ല കരുത്തോടു കൂടി തൈ വരും. സീഡ്ലിംഗ് ട്രേ നിങ്ങൾക്ക് വീട്ടിലില്ലെങ്കിൽ ഐസ്ക്രീം ടിന്നിലോ ഡിസ്പോസിബിൾ ഗ്ലാസ്സിലോ ഒക്കെ വിത്ത് മുളപ്പിച്ച് തൈയാക്കാവുന്നതാണ്. തൈ നടുമ്പോൾ വൈകുന്നേര സമയത്ത് മാത്രം നടുക. ഒരു നാല് മണിക്ക് ശേഷം തൈ നട്ടേച്ചാൽ മതി. അതിരാവിലെയൊക്കെ നടുന്ന സമയത്താണ് ഉച്ചയ്ക്ക് നല്ല അന്യായ ചൂടാണ്, വാടിപ്പോകാൻ സാധ്യത കൂടുതലാണ്. വെള്ളം കുത്തി ഒഴിക്കാതെ ഈ രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ ടിന്നിൻ്റെ അടിയിൽ ഹോൾട്ട് കൊടുക്കുകയോ ഒക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ബെറ്ററാണ്. അതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ സോപ്പ് ലായനി ഉണ്ടെങ്കിൽ വീര്യം കുറഞ്ഞ രീതിയിൽ നന്നായി പതപ്പിച്ചതിന് ശേഷം ഇലയിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാമെങ്കിൽ, നിങ്ങൾ വീഡിയോയിൽ കാണുന്ന രീതിയിൽ ചെയ്ത് കൊടുക്കാമെങ്കിൽ കീടങ്ങളുടെയൊക്കെ അറ്റാക്ക് വളരെ കുറവായിരിക്കും.
വെയിലിൻ്റെ കാഠിന്യം കൂടി മണ്ണ് ചൂടായി തൈ വാടിപ്പോകാതിരിക്കാനായിട്ട് ചോട്ടിൽ പൊതയിട്ട് കൊടുക്കാം. ശീമക്കൊന്നയുടെയൊക്കെ ഇലയുണ്ടെങ്കിൽ നന്നായിട്ട് പൊതയിട്ട് കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല കാര്യമാണ്. ഇതിനായിട്ട് കരിയില കമ്പോസ്റ്റോ ചകിരിച്ചോർ കമ്പോസ്റ്റോ ഒക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും തൈ നന്നായിട്ട് വളരെ പെട്ടെന്ന് വളരും. കാര്യം നമ്മൾ അടിയിൽ നന്നായിട്ട്, അതായത് ഒരു പതിനഞ്ചടി പതിനേഴ് അടി അകലത്തിൽ നമ്മൾ ഒരു ചാക്ക് കോഴിവളം കൊടുത്തിട്ടുണ്ട്. കൃത്യമായിട്ട് രാവിലെയും വൈകിട്ടും നന്നായിട്ട് നനച്ചു കൊടുക്കുകയാണെങ്കിൽ ചെടി പെട്ടെന്ന് വളരും. ഈ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു മൂന്നാല് കാര്യങ്ങളുണ്ട്. നിങ്ങൾ ടെറസിൽ ഗ്രോ ബാഗിലാണ് ചെയ്യേണ്ടെങ്കിൽ നിങ്ങൾ ഗ്രോ ബാഗിൽ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യവും, അതുപോലെ തന്നെ നമ്മൾ പാടത്താണെങ്കിലും അതുപോലെ തന്നെ പറമ്പിലാണെങ്കിലും ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു മൂന്ന് കാര്യമുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഗ്രോ ബാഗിലാണെങ്കിലും തടത്തിലാണെങ്കിലും പാടത്തിലാണെങ്കിലും നമ്മൾ മണ്ണ് ചോട്ടിൽ കൂട്ടി കൊടുക്കുക. അതായത് ഇതിൻ്റെ വേര് പോകുന്ന സ്ഥലത്ത് മണ്ണ് കൂട്ടി കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ അടിയിൽ നിന്ന് ഈ തണ്ട് പോകുന്ന സൈഡിൽ കൂടെ നമുക്ക് വേരിറങ്ങുകയും നല്ല കരുത്തോടെ ചെടി വളരുകയും ചെയ്യും. ഇനി നന്നായിട്ട് ചൂട് കളഞ്ഞിട്ടുള്ള കോഴിവളം, നിങ്ങൾക്ക് ആട്ടിൻ കാഷ്ടം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചത്. ഇപ്പോൾ ഒരു കിലോ കടലപ്പിണ്ണാക്കുണ്ടെങ്കിൽ അതിൻ്റെ അകത്തൊരു ചെറിയ കഷ്ണം ശർക്കരയും പതിനഞ്ച് ലിറ്റർ വെള്ളം കൂടെ ഒഴിച്ചൊരു അഞ്ച് ദിവസം തണലത്ത് മാറ്റി വെച്ച് അത് പുളിക്കും. അതിൻ്റെ അകത്തൊരു പത്തിരട്ടി വെള്ളം മിക്സ് ചെയ്ത്, അതായത് ഒരു ഉപ്പ് എടുക്കുമ്പോൾ അതിൻ്റെ അകത്തൊരു പത്ത് കപ്പ് വെള്ളം കൂടെ മിക്സ് ചെയ്ത് ചെടിയുടെ ചോട്ടിൽ കൊടുക്കുക. ഇതില്ല കോഴിവളം ഉള്ളവരാണെങ്കിൽ ഡയറക്റ്റ് അതിനെ കലക്കി ബക്കറ്റ് കലക്കി എടുത്തതിന് ശേഷം ചോട്ടിൽ ഡയറക്റ്റ് കൊടുക്കുക. ഇലയിൽ വീഴേണ്ട ചോട്ടിൽ കൊടുക്കുക. തണ്ണിമത്തനെന്നല്ല വെള്ളരി വർഗ്ഗം ഏതാണെന്നുണ്ടെങ്കിലും ഇതുപോലെ ലിക്വിഡായിട്ട് കൊടുക്കുന്ന വളമാണെങ്കിൽ അതിൻ്റെ വേര് പല സ്ഥലത്തോട്ട് ഓടും, വേരോട്ടം വളരെ കൂടുതലായിരിക്കും, കൃത്യമായിട്ട് വളം വലിക്കും, അതുപോലെ തന്നെ കൊടുക്കുന്ന വെള്ളവും വലിക്കും, നല്ല കരുത്തോടെ വളരും. പച്ചക്കറി കൃഷി ഏതാണെങ്കിലും എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നമ്മൾ ജൈവവളം കൊടുക്കുന്നതിനോടൊപ്പം തന്നെ നമുക്ക് രാസവളം കൊടുക്കാൻ പറ്റുമെന്ന്. തീർച്ചയായിട്ടും നമുക്ക് കൊടുക്കുവാൻ സാധിക്കും. കേരളത്തിൽ മാത്രമല്ല ഇന്ത്യക്കകത്ത് ഫുള്ള് കൃഷി ചെയ്യുന്ന ആൾക്കാർ, ഡ്രിപ്പ് ഇറിഗേഷൻ മെത്തേഡിലൂടെ കൃഷി ചെയ്യുന്ന എല്ലാ ആൾക്കാരും ജൈവവളം ചോട്ടിൽ കൊടുക്കുന്നതിനോടൊപ്പം തന്നെ ഡ്രിപ്പ് വഴി തുള്ളി തന്നെ രീതിയിൽ രാസവളവും കൊടുക്കാറുണ്ട്. രാസവളം കൊടുക്കുമ്പോഴത്തേക്കിന് ഏറ്റവും നല്ലൊരു വളമാണ് പത്തൊൻപത് പത്തൊമ്പത് പത്തൊമ്പത്. ഇത് ഒരുപാട് ആൾക്കാർ ഉപയോഗിക്കുന്നതാണ്, നല്ല റിസൾട്ടുള്ള ഒരു വളമാണ്. അതായത് പത്തൊൻപത് ശതമാനം നൈട്രജൻ, പത്തൊമ്പത് ശതമാനം ഫോസ്ഫറസ്, പത്തൊമ്പത് ശതമാനം പൊട്ടാഷ്യം. ഇപ്പോൾ ചില ആൾക്കാർ ചോദിക്കും, ഇത് ഉപയോഗിച്ച് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ മണ്ണ് കേടാകുകയല്ലേ, അതായത് മണ്ണ് നിർജ്ജീവമാകുകയല്ലേ എന്ന് ചോദിക്കുന്ന പല ആൾക്കാരും ഉണ്ട്. മണ്ണിൽ കൊടുക്കണ്ട, നിങ്ങൾ ഇലയിൽ സ്പ്രേ ചെയ്ത് കൊടുത്തേച്ചാൽ മതി. പത്ത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി. ഇങ്ങനെ ഇലയിൽ കൊടുക്കുന്ന സമയത്ത് നമ്മൾ രാവിലെയുള്ള സമയത്ത് വേണം കൊടുക്കാനായിട്ട്. ഇല വളരെ പെട്ടെന്ന് തന്നെ ഈ വളം വലിച്ചെടുക്കുകയും അതുപോലെ തന്നെ കൃത്യമായ രീതിയിൽ വളരെ പെട്ടെന്ന് ചെടി പൂ കുത്തുകയും നല്ല കരുത്തോടെ ചെടി വളരുകയും ചെയ്യും. ഈ രീതിയിൽ കൊടുക്കുമ്പോഴത്തേക്കിന് അല്പമൊക്കെ മണ്ണിൽ വീഴാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ രീതിയിൽ പത്തൊൻപത് പത്തൊമ്പതോ ഇരുപതോ ഇരുപതോ മറ്റുള്ള ഏത് രാസവളം കൊടുത്താലും ഏഴ് ദിവസങ്ങൾക്ക് ശേഷം മാത്രമേ മറ്റുള്ള ജൈവവളങ്ങൾ ഏതും ചോട്ടിൽ കൊടുക്കാം. ടെറസിൽ കൃഷി ചെയ്യുന്നവരാണ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതുപോലെ ഓലമടലിട്ടിട്ടാണ് തണ്ണിമത്തൻ്റെ കൃഷി ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ചൂടടിച്ചിട്ട് നിങ്ങളുടെ കാപൊഴിച്ചിൽ വളരെ കുറയും. അതുകൊണ്ട് തന്നെ ഓലമടൽ കരുതിയതിന് ശേഷം മാത്രം ടെറസിൽ കൃഷി ചെയ്യുക. ഇനി ഓലമടലില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നേരിയ രീതിയിൽ നനയുന്ന ചണച്ചാക്ക് ചണച്ചാക്ക് ഉപയോഗിച്ചിട്ട് കൃഷി ചെയ്യാവുള്ളൂ. ഇല്ലെങ്കിൽ ഡയറക്റ്റ് ടെറസിൽ കൃഷി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചെടിയിൽ നിന്ന് കാ പൊഴിയാൻ സാധ്യത വളരെ കൂടുതലാണ്. ഒരു മുപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോഴത്തേക്കിന് ചെടിയിൽ പൂവിട്ട് തുടങ്ങും. അതായത് ഒരു മാസം കഴിയുമ്പോൾ പൂവിടും. അതുപോലെ തന്നെ കാ വീണും തുടങ്ങും. പെട്ടെന്ന് പൂവും കായും ഒക്കെ ആയി തുടങ്ങും. കാര്യം നമ്മൾ നല്ല രീതിയിൽ വളപ്രയോഗം കൊടുത്തിട്ടുണ്ട്, നല്ല ശ്രദ്ധ നമ്മൾ ചെടിയിൽ കൊടുത്തിട്ടുണ്ട്. പൂ കുത്തി വരുമ്പോൾ ഈ പൂക്കളുടെ നിറം മഞ്ഞ നിറമാണ്. അതുപോലെ തന്നെ കാ പെട്ടെന്ന് ആയി വരും. പൂവും കായും ഒക്കെ കാണുമ്പോൾ കായ്ച്ച എന്തായാലും വരും. കായ്ച്ചയുടെ കുത്തൽ കിട്ടാതിരിക്കാനായിട്ട് നമ്മൾ പുല്ലില്ലേ, ഉണക്ക പുല്ല് പറിച്ച് കായിൽ കൂട്ടി കൊടുക്കുകയാണെങ്കിൽ വളരെ നന്നാവും. ഇനിയത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിറയെ പൂ പിടിക്കണം, അതുപോലെ തന്നെ നന്നായിട്ട് കാ പിടിക്കണം. കാ വീണ് കഴിഞ്ഞാൽ കായ്ക്ക് നല്ല വലിപ്പം വയ്ക്കണം. ഇതിനായിട്ട് നമ്മൾ രണ്ട് വളങ്ങൾ കൊടുക്കും. ആ രണ്ട് വളങ്ങൾ ഏതാണെന്ന് നമുക്ക് നോക്കാം. പൊട്ടാസ്യം നൈട്രേറ്റും പൊട്ടാസ്യം സൾഫേറ്റും. പൊട്ടാസ്യം നൈട്രേറ്റ് എന്ന് പറയുമ്പോൾ പതിമൂന്ന് പൂജ്യം പൂജ്യം നാൽപ്പത്തി അഞ്ച്, പതിമൂന്ന് ശതമാനം നൈട്രജനും ഫോസ്ഫറസിൻ്റെ അളവില്ല, പൊട്ടാഷ്യൻ്റെ അളവ് നാൽപ്പത്തിയഞ്ച് ശതമാനം. ഇത് നിറയെ പൂ പിടിക്കാനാണ് കൊടുക്കുന്നതെങ്കിൽ പൊട്ടാസ്യം സൾഫേറ്റ് പൂജ്യം പൂജ്യം അമ്പത്, പൊട്ടാഷ്യൻ്റെ അളവ് വളരെ കൂടുതലാണ്. കായുടെ വലിപ്പം കൂടാനാണ് ഇത് കൊടുക്കുന്നത്. ഇത് ഏഴ് ദിവസം ഇടവിട്ട് നമ്മൾ കൊടുക്കും. പത്ത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ചോട്ടിൽ കൊടുക്കാം, ഇലയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഈ വീഡിയോ കാണുന്നവർ രാസവളത്തെ ഞാൻ പ്രോത്സാഹിപ്പിക്കുവാണെന്ന് കരുതണ്ട. നിങ്ങൾ തണ്ണിമത്തൻ കൃഷി ചെയ്യുന്ന സമയത്ത് ഈ രീതിയിലൊക്കെ വളം കൊടുക്കുമ്പോഴാണ് കൂടുതലും കാപിടുത്തം നമുക്ക് കിട്ടുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം, തീർത്തും നിങ്ങൾ ജൈവവളം മാത്രമേ കൊടുക്കുന്നുള്ളൂ, അതിൽ നിന്ന് കിട്ടുന്ന റിസൾട്ട് നിങ്ങൾക്ക് മതിയെന്നുണ്ടെങ്കിൽ ഇതേ സമയത്ത് തന്നെ നിങ്ങൾക്ക് ഒരു കിലോ കടല പിണ്ണാക്ക്, അര കിലോ വേപ്പിൻ പിണ്ണാക്ക്, അര കിലോ എല്ലുപൊടി, ഇതിൻ്റെ അകത്ത് ചെറിയൊരു കഷ്ണം ശർക്കരയും ഒരു കപ്പ് കോഴിവളവും കൂടെ ചേർത്തിട്ട് പതിനഞ്ച് ലിറ്റർ വെള്ളത്തിൽ കലക്കി അഞ്ച് ദിവസം തണലത്ത് മാറ്റി വെച്ചതിന് ശേഷം രണ്ട് കപ്പ് എടുത്തിട്ട് ആറ് കപ്പ് വെള്ളമായിട്ട് മിക്സ് ചെയ്തിട്ട് ചുവട്ടിൽ കൊടുക്കാം. ഇതേ റിസൾട്ട് തന്നെ കിട്ടും. പക്ഷേ ലിക്വിഡ് രീതിയിൽ ഈ ഫെർട്ടിലൈസർ കൊടുക്കുന്ന അത്രയും പെട്ടെന്ന് ചെടി വളം വലിക്കുകയില്ല. എങ്കിലും നിങ്ങൾക്ക് ജൈവ രീതിയിൽ തീർത്ത് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ രീതിയിൽ കൊടുത്താൽ മതിയാവും. ജൈവവളം കൊടുക്കുകയാണെങ്കിലും രാസവളം കൊടുക്കുകയാണെങ്കിലും ഏഴ് ദിവസം ഗ്യാപ്പ് ഇട്ട് മാത്രമേ വളങ്ങൾ കൊടുക്കാവുള്ളൂ. ഈ രീതിയിൽ നിങ്ങൾ വളം കൊടുക്കാമെങ്കിൽ നിറയെ കാ പിടിക്കുകയും ഒരു അറുപത് ദിവസം എത്തുന്ന സമയത്ത് നമുക്ക് വിളവെടുക്കുവാനും സാധിക്കും. ഇതിനിടയ്ക്ക് നമുക്ക് കീടങ്ങളുടെ അറ്റാക്കോ, അതായത് കായ്ച്ചയുടെയൊക്കെ അറ്റാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് കെണി സ്ഥാപിച്ചു കൊടുക്കാം. ഫിറമോൺ കെണി, യെല്ലോ ട്രാപ്പൊക്കെ സ്ഥാപിച്ചു കൊടുക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. നമ്മളിവിടെ കെണികളൊന്നും സ്ഥാപിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ കുറച്ച് കാകൾ നമുക്ക് ഈച്ച കുത്തി പോയിട്ട്. നമ്മളിവിടെ ചെയ്തിട്ടുള്ള മുക്കാസ എന്ന് പറയുന്ന തണ്ണിമത്തനാണ്. മുക്കാസയൊക്കെ ഒരു മൂന്ന് കിലോയ്ക്ക് മേലെ തൂക്കമെത്തേണ്ടതാണ്. പക്ഷേ നമ്മുടെ കാലാവസ്ഥ മാറ്റം കൊണ്ടായിരിക്കണം ഒരു ഒന്നര കിലോ രണ്ട് കിലോ ഒക്കെ തൂക്കമെത്തിയിട്ടുള്ളൂ. പിന്നെ നമ്മുടെ മഞ്ച്, യെല്ലോ മഞ്ചുണ്ട്. അതുപോലെ തന്നെ പുറം മഞ്ഞ കളറുള്ളത്, പുറം മഞ്ഞ കളറായിരിക്കും, ഉള്ളു ചുവപ്പ് കളറിലുള്ളത് ഒന്ന് രണ്ട് തണ്ണിമത്തനെ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ കാ പൊഴിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മുടെ നോർമൽ കിരൺ വെറൈറ്റി തന്നെ, മുക്കാസ എന്ന് പറയുന്ന വെറൈറ്റി. ഇതാണ് യെല്ലോ മഞ്ചെന്ന് പറയുന്ന വെറൈറ്റി. അമിതമായിട്ടുള്ള തൂക്കം കിട്ടുന്നില്ല, ഒരു കിലോ ഒന്നര കിലോ തൂക്കമൊക്കെ വരുന്നുള്ളൂ. പക്ഷേ നമ്മൾ വീട്ടാവശ്യത്തിന് കൃഷി ചെയ്യുന്നവരെ സംബന്ധിച്ച് നമുക്കതൊരു പ്രശ്നമല്ല. പിന്നെ രണ്ട് ചോട് സിൻജെൻറ്റ എന്ന് പറയുന്ന ഏറ്റവും പുതിയ വെറൈറ്റി ചെയ്തിട്ടുണ്ട്. നിങ്ങളിപ്പോൾ വീഡിയോയിൽ കാണുന്നതാണ് യഥാർത്ഥത്തിൽ യെല്ലോ മഞ്ച് എന്ന് പറയുന്ന വെറൈറ്റി. ഒരു ഒന്നര കിലോ രണ്ട് കിലോ തൂക്കം എത്തുന്ന ഒരു വെറൈറ്റിയാണ് യെല്ലോ മഞ്ച് എന്ന് പറയുന്നത്. ഇതിൻ്റെ പുറം നോർമൽ തണ്ണിമത്തൻ്റെ കൂട്ടിരിക്കും, പക്ഷേ ഉൾഭാഗം നല്ല മഞ്ഞ കളറായിരിക്കും. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതുപോലെ കൂടുതലായിട്ട് കൃഷി ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളൊരു ഫിറമോൺ കണിയോ യെല്ലോ ട്രാപ്പൊക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഇത് കണ്ടോ, ഇതിപ്പോൾ ഒരു ഈച്ച കുത്തി പോയിട്ടുള്ളൊരു കായാണ്. ഞാനിതൊന്ന് മുറിച്ച് നിങ്ങളെ കാണിച്ചു തരാം. ഈച്ച കുത്തുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ വലിയ കായ എത്തുമ്പോഴല്ല ഈച്ച കുത്തുന്നത്, ചെറിയ കായാകുമ്പോഴേ ഈച്ച കുത്തും. ഈച്ച കുത്തി കഴിയുമ്പോഴത്തേക്കിന് ഉൾഭാഗം അത് ചീഞ്ഞു പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. കണ്ടോ, കളർ വന്ന് തുടങ്ങുന്നതേ ഉള്ളായിരുന്നു, പക്ഷേ ഈച്ച കുത്തിയത് കൊണ്ട് സംഭവം പോയി. കെണി സ്ഥാപിക്കുമ്പോഴത്തേക്കിന് ഇത്തിരി അകത്തി സ്ഥാപിക്കണം, അതായത് അതിൻ്റെ മഞ്ഞ കളറൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്കിന് അങ്ങോട്ട് ഈച്ചകളൊക്കെ വരും. പിന്നെ അതുപോലെ തന്നെ പുല്ല് കൂട്ടി കൊടുക്കണം. പിന്നെ ചൂടുള്ള പ്ലാസ്റ്റിക് കവറൊന്നും ഇട്ട് മൂടരുത്, മൂടിക്കഴിഞ്ഞാൽ കാവൊഴിഞ്ഞു പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇനി വിളവെടുത്തിട്ടുള്ള എല്ലാ വെറൈറ്റിയും നിങ്ങളെ ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരും. എല്ലാ വെറൈറ്റിയും നമ്മൾ മുറിച്ച് നിങ്ങളെ കാണിച്ചു തരും. അതുപോലെ തന്നെ നിങ്ങൾ ഈ രീതിയിൽ കൃഷി ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ മണ്ണിൻ്റെ പോരായ്ക അനുസരിച്ച് നിങ്ങൾക്ക് ഇപ്പോൾ മൈക്രോ ന്യൂട്രിയൻ്റ് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കേണ്ടവരാണെങ്കിൽ അതൊക്കെ കൃത്യമായിട്ട് കൊടുക്കണം. നമ്മൾ കൊടുത്തിട്ടുള്ള വളങ്ങൾ പോരാതെ ന്യൂട്രിയൻസ് ഒക്കെ വേണമെങ്കിൽ അത് കൃത്യമായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ കൂടുതൽ കാ പിടിക്കും. ക്യാമറ എൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത്, അതുകൊണ്ട് തന്നെ മുറിക്കാനായിട്ട് ഇത്തിരി പാടുണ്ട്. എങ്കിലും ഞാനിത് മുറിച്ച് കാണിച്ചു തരാം. അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള ഒരു വെറൈറ്റിയാണ്. അതുപോലെ തന്നെ കാണാനും നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റിയാണ് യെല്ലോ മഞ്ചെന്നുള്ളത്. ഇത് ഞാൻ കഴിച്ചു നോക്കി, ഒരു രക്ഷയില്ല, നല്ല കിടിലം വെറൈറ്റിയാണ്. ഇനി മറ്റൊരു വെറൈറ്റി ഉണ്ട്, അതായത് ഒരൊറ്റ ചുവട് മാത്രമേ ഞാൻ നട്ടുള്ളൂ. അതിൻ്റെ റിസൾട്ട് നമുക്കറിയാലോ. നമ്മൾ ഇതിന് മുമ്പൊക്കെ ഈ കിരൺ വെറൈറ്റി മാത്രമാണ് നാലും അഞ്ചും ചുവട് നട്ടത്. ഇത് ആദ്യമായിട്ടാണ് നട്ടത്. അഞ്ച് കായ ഉണ്ടായിരുന്നു, പക്ഷേ ഒരു കായാണ് കിട്ടിയത്. ചൂട് കാരണമാണ് മൂന്ന് കാ പൊഴിഞ്ഞു പോയി. ഇനി നമ്മൾ കടകളിലൊക്കെ വിൽക്കാൻ വെച്ചേക്കുന്ന അതേ ടൈപ്പ് തന്നെ കിരൺ വെറൈറ്റി മുക്കാസ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ കൃഷി ചെയ്യുന്ന വെറൈറ്റിയാണിത്. കാപിടുത്തം കൂടുതലാണ്. അതുപോലെ തന്നെ വലിയൊരു കാപിടിച്ചിലൊന്നും ഇല്ലാത്ത ഒരു ഐറ്റമാണ് മുക്കാസ. ഇത് ഒന്ന് മുറിച്ച് കാണിച്ചു തരാം. അതുപോലെ തന്നെ നമ്മുടെ മഞ്ഞ കളറിലുള്ള തണ്ണിമത്തൻ, അതായത് പുറം മഞ്ഞ കളറും അതും ചുവപ്പ് കളറിലുള്ള, ഇത് രണ്ടും ഒന്ന് മുറിച്ച് നിങ്ങളെ കാണിച്ചു തരാം. നമ്മളിതിനെ വിളവെടുക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. അതായത് തണ്ണിമത്തൻ കൃഷിയുടെ ആദ്യത്തെ വിളവ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾ ഒന്നെങ്കിൽ ചീര നടണം അതിൻ്റെ ചുവട്ടിൽ, ഇല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വഴുതന നടാം, തക്കാളി നടാം. അങ്ങനെ ഞാൻ ചെയ്ത് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ തക്കാളി കൃഷിയും തുടങ്ങി. അതായത് തണ്ണിമത്തൻ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. കൂടുതൽ കാലം വിളവ് തണ്ണിമത്തന് തരാൻ സാധിക്കില്ല. ഒന്നോ രണ്ടോ മൂന്നോ വിളവ് മാത്രമേ തണ്ണിമത്തന് തരാൻ സാധിക്കുകയുള്ളൂ. ചെറിയ വീഡിയോ, വലിയ കാര്യങ്ങൾ. Thank.